അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന വിഷയം സൃഷ്ടാവിന്റെ കൈകളെ പറ്റിയിട്ടാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് മതമെന്ന്. നമുക്കറിയാം, മതം സൃഷ്ടാവിന്റെ അംശങ്ങൾ എവിടേക്കാണോ എങ്ങനെയൊക്കെയാണോ എന്നുള്ള രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പം അതാണ് നമ്മുടെ മതം എന്ന്. സൃഷ്ടാവിന്റെ പ്രകാശം സ്ഥിതി ചെയ്യുന്നിടത്താണ്, ആ ഒരു രീതിയിലാണ് നമ്മളെ തല അല്ലെങ്കിൽ നമ്മളെ ബ്രെയിനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ സൃഷ്ടാവിന്റെ കയ്യിലോട്ടാണ് ഇനി നമ്മുടെ കൈകൾ എന്ന് പറയുന്നുണ്ട് ഖുർആൻ. അപ്പം എങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ളതാണ് നമ്മളിനി ഈ ക്ലാസ്സിലൂടെ അറിയാൻ പോകുന്നത്. മറ്റൊന്ന്, എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ആദ്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. എന്റെ അനുഭവത്തിൽ 3 ഗ്രന്ഥങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. ഇത് മനസ്സിലാക്കിയിട്ട് ഇത് കേട്ടിട്ടായിരിക്കണം നിങ്ങൾ ഇതിലേക്ക് പോകാന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ 3 മതഗ്രന്ഥങ്ങൾ സൃഷ്ടാവിന്റെ കൈകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഭഗവത്ഗീത അതിനെ ഒരു അംശമെന്നും പറയുന്നുണ്ട്, കൈകളെന്നും കൈകാലുകളെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഭഗവത്ഗീതയിൽ ആ അംശത്തിന്റെ പേര് വ്യക്തമായിട്ട് ഒന്നോ രണ്ടോ തവണ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ എത്ര പെട്ടെന്ന് എല്ലാവരിലേക്കും ഓടുന്ന രീതിയിലല്ല അത്, വളരെ ചിന്തിച്ചാൽ മാത്രം അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്ന രീതിയിലാണ് പലയിടത്തും കൊടുത്തിട്ടുള്ളത്. പക്ഷെ അവിടെ 2 തവണ യഥാർത്ഥത്തിൽ ആ പേര് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ബൈബിളിലും ഖുർആനിലും ഈ കൈകൾക്ക് കൈകൾ അല്ലെങ്കിൽ കൈകളുടെ പ്രവൃത്തി അല്ലെങ്കിൽ എന്റെ നാമം എന്നൊക്കെയാണ് പറയുന്നത്, നാമം. പക്ഷെ അതിന്റെ യഥാർത്ഥ നാമം നമുക്കൊക്കെ അറിയുന്ന നാമം അവിടെ പറയുന്നില്ല, എന്റെ നാമം എന്ന് മാത്രമേ അവിടെ പറയുന്നുള്ളൂ. ഈ 2 ഗ്രന്ഥങ്ങളും ആ നാമത്തെ, യഥാർത്ഥ നാമത്തെ മറച്ചു വെച്ചിട്ടാണ് പറയുന്നത്. ഈ നാമം എന്താന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമെന്ന് അല്ലെങ്കിൽ മനസ്സിലാക്കുമെന്നുള്ളത് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കുന്ന കാലം ഒരു പക്ഷേ നമുക്ക് എന്താണ് ഒരു പരീക്ഷണ കാലഘട്ടമായിട്ടാണ് മാറുന്നത്. കാരണം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് നരകാണെന്ന് ആ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നുണ്ട്. ബൈബിള് പറയുന്നുണ്ട്, ഖുർആന് പറയുന്നുണ്ട്, ഭഗവത്ഗീത പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ വിശ്വസിക്കുന്നിടത്താണ് നമ്മുടെ വിജയം കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു നാമം സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലായാൽ നിങ്ങൾ മനസ്സിൽ തന്നെ അത് വെക്കുക, അല്ലെങ്കിൽ അതിന്റെ കമൻറ്റിലൂടെ അല്ലെങ്കിൽ പിന്നീട് നമ്മൾ സംസാരത്തിലൂടെ ആ ഒരു പദം വരാതിരിക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കിയിട്ട് വെക്കുക. അപ്പം ഈ ഒരു നാമം പിന്നെ നമ്മുടെ കൈകളിൽ വരുന്നുണ്ട്. ഇത് നമ്മളെ സൃഷ്ടാവിന്റെ കൈകളെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ നാമം വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് ആ നാമം അല്ലെങ്കിൽ എന്താണ് അതിന്റെ പ്രവർത്തികൾ എന്ന് നമ്മൾ ഖുർആനിലൂടെയും ബൈബിളിലൂടെയും ഭഗവത്ഗീതയിലൂടെയും നമ്മൾ മനസ്സിലാക്കാം. അപ്പം നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാണ്. ആദ്യം ഞാൻ ഭഗവത്ഗീത എന്ന് പറയാണ്. ഓരോരോ കാര്യങ്ങൾ പറയും, അപ്പം നിങ്ങളത് മനസ്സിലാക്കിയെടുക്കുക എന്താണ് കൈകൾ അല്ലെങ്കിൽ എന്താണ് കൈകളുടെ പ്രവർത്തികൾ എന്നത്. അധ്യായം 11, വിശ്വരൂപ ദർശന യോഗ, വാക്യം 7. ചരാചരങ്ങളോട് കൂടിയ പ്രപഞ്ചവും നീ കാണുവാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവയും എന്റെ ദേഹത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതായിട്ട് നീ കാണുക. അധ്യായം 10, വിഭൂതി യോഗ, വാക്യം 42. ഈ പ്രപഞ്ചം മുഴുവനും എന്റെ ഒരു അംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത്.
അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2 മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിന്റെ ശാഖകൾ മുകളിലും താഴെയുമായിട്ട് പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിന്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിന്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ മുന്നേ ഒരു ഭഗവത്ഗീതയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധ്യായം 18 മോക്ഷ സന്യാസ യോഗ വാക്യം 61 ഹേ അർജുന, ഈശ്വരൻ മായയാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെ എന്ന പോലെ സർവ്വജീവികളുടെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഇതന്നെയാണ് ഇവിടെ പറയുന്നത്, മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു വേരുകളായിട്ട് എന്ന് പറയുന്നത്. ഇനി അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗയിൽ പറയുന്നുണ്ട്, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതാണെന്നും എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നതും അതും ബ്രഹ്മം തന്നെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരംശം മേലെയാണ് ഒരംശം താഴെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് പ്രകാശമാണെങ്കിൽ മറ്റേ അംശം നമ്മുടെ ഹൃദയത്തിൽ ബന്ധിക്കുന്നുണ്ട്. മരണം, ജനനം, ഈ പ്രകൃതിയിലുള്ള എല്ലാ കാര്യവും എല്ലാ പ്രോസസ്സും നടക്കുന്നതൊക്കെ ആ ഒരൊറ്റ നാമത്തുമ്മലാണ്. അപ്പൊ ഇനി മറ്റൊന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 1 ഈ സംസാരത്തെ ശാഖകൾ താഴെയും വേരുകൾ മുകളിലുമുള്ള നാശമില്ലാത്ത അശ്വത്ഥ അരയാൽ വൃക്ഷമായും വേദങ്ങളെ അതിന്റെ ഇലകളായും പൂർവികന്മാർ പറയുന്നു. ഈ വൃക്ഷത്തെ അറിയുന്നവൻ വേദങ്ങളെ അറിയുന്നവനാണ്. അപ്പൊ ഈ വൃക്ഷത്തെ അറിയുന്നവൻ വേദങ്ങളെ അറിയുന്നവനാണെന്നാണ്. അപ്പൊ ഏതാണ് ഈ വൃക്ഷം? സൃഷ്ടാവിന്റെ അംശങ്ങൾ എവിടെ എങ്ങനെയാണ് വ്യാപിച്ചു കിടക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അത് വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരന്നു കിടക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ മരത്തോട് ഉപമിക്കുന്നത് മരത്തിന്റെ ശാഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും താഴെ മരത്തിന്റെ കാല് എന്ന് പറയുമ്പോൾ നമുക്ക് വേരെന്ന് പറയാം, മരത്തിന്റെ കൈ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ ശാഖകൾ, കൊമ്പുകൾ എന്നൊക്കെ പറയാം. അപ്പൊ ആ ഒരു ഓർഡിന് അതേ രീതിയിലാണ് മനുഷ്യന്റെ ശരീരം ക്രിയേറ്റ്. നമ്മുടെ കൈയും കാലും അതേപോലെ തന്നെയാണല്ലോ വ്യാപിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലും താഴെയിട്ടൊക്കെ വ്യാപിച്ച് കിടക്കുന്ന പോലെയാണ്. വേരുകളായിട്ട് നമുക്ക് പറയാം, നമ്മുടെ ശാഖകളായിട്ട് നമ്മൾ പറയാം. ഈ ഒരു ഓർഡർ മനുഷ്യരിലുണ്ട്, ജന്തു ജീവജാലങ്ങളിലുണ്ട്, പക്ഷികളിലുണ്ട്, സസ്യങ്ങളിലുണ്ട്. അപ്പൊ എല്ലാത്തിലും ആ ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ സ്ട്രക്ചർ ഉണ്ട്. അധ്യായം 9 രാജവിദ്യ രാജ ഗുഹ്യയോഗ വാക്യം 19. ഞാൻ ചൂടുണ്ടാക്കുന്നു, ഞാൻ മഴ പെയ്യിക്കുന്നു, അത് തടുക്കുകയും ചെയ്യുന്നു. ജീവിതവും മരണവും അസത്തും സത്തും ഞാൻ തന്നെ. അപ്പൊ നമ്മൾ ഇതന്നെ പറഞ്ഞത്, കാരണം നമ്മൾ സൃഷ്ടാവുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ ജീവിതം മരണം ഒക്കെ സൃഷ്ടാവിൽ നിന്നാണ് വരുന്നത്, ആ നാമത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ സൃഷ്ടാവിന്റെ കൈകളുടെ പ്രവൃത്തിയാണ് അതൊക്കെ. അധ്യായം 10 വിഭൂതി യോഗ വാക്യം 39. സർവഭൂതങ്ങളും ഉൽപ്പത്തി കാരണം ഞാനാണ്. ചരവും അജരവുമായ ഏത് വസ്തുവും എന്നെ കൂടാതെ ജീവിക്കുകയില്ല. അപ്പൊ ഏതൊരു വസ്തുവിനും ഏതൊരു ജീവനുള്ള വസ്തുവിനും ആര് വേണം? സൃഷ്ടാവ് വേണം. സൃഷ്ടാവില്ലാതെ ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല, ഒന്നും ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു നാമത്തിന്റെ റോളാണ് ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗയിലെ വാക്യം 14 പറയുന്നത്, എല്ലാ ഭാഗത്തും കൈകാലുകളോട് കൂടിയും എല്ലായിടത്തും നേത്ര ശിരോമുഖങ്ങളോട് കൂടിയും സർവത്ര വ്യാപിച്ച് കർണങ്ങളോട് കൂടിയും അത് വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. ഇവിടെ അതന്നെ പറയുന്നത്, കൈകാലുകളോട് വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു എന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടെ ദൈവത്തിന് കൈയും കാലൊന്നും ഇല്ല. പക്ഷെ അത് വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്ന അംശങ്ങൾ എവിടെയാണോ എങ്ങനെയാണോ ആ രീതിയിലാണ് മനുഷ്യന്റെ ശരീരം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ മനുഷ്യ രീതിയിൽ എന്താണ് കാണുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഇനി അങ്ങനെ കാണരുത്. ഇനി അധ്യായം 1 വിഭൂതി യോഗ വാക്യം 8 പറയുന്നത്, ഞാനാണ് എല്ലാത്തിനും ഉത്ഭവമെന്നും സർവം എന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെന്നും അറിഞ്ഞ് പണ്ഡിതൻ എന്നെ ഏകാഗ്ര ഭാവത്തോടു കൂടി എന്നെ പൂജിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞു. ഇനി ആ കൈകളുടെ യഥാർത്ഥ അംശത്തിന്റെ പേരൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, ആ ഭാഗമൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ എന്റെ എന്താണ് അംശം കൊണ്ടാണ് പ്രപഞ്ചത്തെ താങ്ങുന്നത് എന്ന് പറയുന്നുണ്ട്. ആ ഒരു അംശം തന്നെയാണ് ഈ കൈകൾ. അത് ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല, നമ്മൾ മുന്നേ ഓരോ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ബൈബിളിൽ എന്താണ് ഈ കൈകളെ പറ്റി പറയുന്നത് നോക്കാം. ഇത് മറ്റുള്ള മതത്തെക്കാളും കൂടുതൽ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ബൈബിളില് എബ്രായർ 1:10-11, സോറി എബ്രായർ 1:10-11, കർത്താവേ, നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയായിരുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. ഇനി യോബിൽ 12:7, 8, 9, 10 പറയുന്നത്, മൃഗങ്ങളോട് ചോദിക്ക, അവ നിന്നെ ഉപദേശിക്കും. ആകാശത്തിലെ പക്ഷികളോട് ചോദിക്ക, അവ പറഞ്ഞു തരും. അല്ല, ഭൂമിയോട്, അത് ഉപദേശിക്കും. സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും. കർത്താവിൻ്റെ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന്. ഇവയെല്ലാം കൊണ്ട് ഗ്രഹിക്കാത്തവനാര്? സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു. സൃഷ്ടാവിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ് ഇവിടെ എന്ന് പറയുന്നുണ്ട്. കൂടെ എല്ലാ ജന്തുക്കളുടെയും പ്രാണനും അല്ലെങ്കിൽ മനുഷ്യരുടെയും വർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതന്നെയാണ് നമ്മൾ നേരെ ഭഗവത്ഗീതയിലേക്ക് പോയി കഴിഞ്ഞാൽ അധ്യായം 18 മോക്ഷ സന്യാസ യോഗ വാക്യം 61 പറയുന്നത്, ഹേ അർജുന, ഈശ്വരൻ മായാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെന്ന പോലെ എല്ലാ ജീവികളുടെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് അവരുടെ ഹൃദയത്തിൽ വസിക്കുന്നു എന്ന്. അത് തന്നെയാണ് ഇവിടെ ബൈബിളിലും പറയുന്നത്. അപ്പോൾ സൃഷ്ടാവിന്റെ കൈകളുടെ പ്രവൃത്തി രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ അതിന്റെ ഇനി അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യങ്ങൾ കൂടെ, സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിന്റെയും ശ്വാസവും അവന്റെ കയ്യിലിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളിനി അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2 പറയുന്നുണ്ട്, മൂന്ന് ഗുണങ്ങളാൽ മേലെയും താഴെയും പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിന്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയാണ്. അതിന്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം മനുഷ്യന്റെ ബ്രീത്തിങ് അല്ലെങ്കിൽ മനുഷ്യന് ഉള്ള ബന്ധം അവിടെയാണ് എന്നുള്ളത്.
അതാണ് ഹൃദയത്തിൽ വസിക്കുന്നതുകൊണ്ടാണ് ഈ മൂന്ന് ഗ്രന്ഥവും പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവം നമ്മുടെ എല്ലാ പ്രവൃത്തികളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് കാണുന്നില്ലെങ്കിൽ ദൈവത്തിന് കാണുന്നുണ്ട്. ഇനി സങ്കീർത്തനം 8:3 പറയുന്നുണ്ട്, അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും. അപ്പോൾ ഇനി മറ്റൊന്ന് ഇയ്യോബിൽ 32:8 പറയുന്നത്, എന്നാൽ മനുഷ്യരിൽ ഒരു ആത്മാവുണ്ട്, സർവശക്തന്റെ ശ്വാസം തന്നെ അതാണ് മനുഷ്യർക്ക് വിവേകം നൽകുന്നത്. ഇയ്യോബിൽ 3, എൻ്റെ പ്രാണൻ മുഴുവനും എന്നിലും ദൈവത്തിന്റെ ശ്വാസം എൻ്റെ മൂക്കിലും ഉണ്ടല്ലോ. സങ്കീർത്തനം 8:9, ആകാശത്തിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും തന്നെ കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിൽ അങ്ങയുടെ നാമം എത്ര മഹനീയം. ഇവിടെ അങ്ങയുടെ നാമം എത്ര മഹനീയം എന്നാ പറയുന്നത്. യഥാർത്ഥ നാമം നമുക്കൊക്കെ അറിയാവുന്ന നാമം അവിടെ പറയുന്നില്ല, പക്ഷെ അത് നാമം എത്ര മഹനീയം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ നാമത്തിനാണ് നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹ് എന്ന് പറയുന്നത്. ഇനി വെളിപ്പാടില് 3:7-8 പറയുന്നത്, ആരും അടക്കാത്ത വണ്ണം തുറക്കുകയും ആരും അടക്കാത്ത വണ്ണം അടക്കുകയും ചെയ്യുന്നവൻ അരുൾ ചെയ്യുന്നു. ഞാൻ നിന്റെ മുന്നിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എൻ്റെ വചനം കാത്തു എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ പറയുന്നത് സൃഷ്ടാവും നമ്മൾ തമ്മിലൊരു കണക്ഷന് വേണ്ടി ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, അതിലൂടെ സൃഷ്ടാവും നമ്മൾ തമ്മിലുള്ള കണക്ഷൻ ഉണ്ട്. ഇനി എൻ്റെ നാമം നിങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സൃഷ്ടാവിൻ്റെ നാമം നമ്മൾ ആരും നിഷേധിക്കുന്നില്ല. നമ്മൾ മനുഷ്യരാവട്ടെ, മൃഗങ്ങളാവട്ടെ, സസ്യങ്ങളാവട്ടെ, ഒരിക്കലും സൃഷ്ടാവിൻ്റെ നാമം നിഷേധിക്കുന്നില്ല. കാരണം അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അത് നമ്മൾ ഭഗവത്ഗീതയിൽ മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ എല്ലാ ചരാചരങ്ങളും എല്ലാ അതിലും ഏതൊരു വസ്തുവും എന്നെ കൂടാതെ ജീവിക്കുകയില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതന്നെ സൃഷ്ടാവിനെ ആവശ്യമാണ് നമുക്കെല്ലാവർക്കും. നമ്മൾ സൃഷ്ടാവിനെ ആശ്രയിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കൈകളിലെ സൃഷ്ടാവിൻ്റെ ആ നാമം പ്രത്യേകമായിട്ട് വന്നത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ശാമുവേൽ 1 പറയുന്നത് 12-22, നിന്റെ മഹത്തായ നാമം നിമിത്തം തൻ്റെ ജനത്തെ കൈവിടില്ല, നിങ്ങളെ തൻ്റെ ജനമാക്കിക്കൊള്ളുവാൻ ഇഷ്ടം തോന്നിയിരിക്കും. അപ്പോൾ അവൻ്റെ നാമം നിമിത്തം തൻ്റെ ജനത്തെ കൈവിടില്ല, തൻ്റെ ജനമാക്കിക്കൊള്ളുവാൻ ഇഷ്ടം തോന്നിയിരിക്കുന്നു പറയുമ്പോൾ, ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റിന് നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും രേഖകൾ കൊടുക്കുമ്പോൾ അത് നമ്മളതായി മാറുകയാണ്. അതേപോലെ തന്നെ സൃഷ്ടാവിൻ്റെ പേര് വെച്ചിട്ട് നമ്മളിലൊരു മുദ്ര ചെയ്തിട്ടുണ്ട്. ഇനി ഇയ്യോബില് 37:7 പറയുന്നത്, താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിയത്തക്കവണ്ണം അവൻ്റെ സകല മനുഷ്യരുടെയും കൈമുദ്ര ഇട്ടു. ഇതിൻ്റെ അർത്ഥം സൃഷ്ടാവിൻ്റെ പേര് കൈമുദ്ര ആക്കി ഇട്ടിട്ടുണ്ട് എന്നാണ് ബൈബിള് പറയുന്നത്. അപ്പൊ ഏതാണ് ആ നാമം? നമ്മളെ കൈകളിലുള്ള അള്ളാഹ് എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ കൈകളിൽ 18ഉം ഈ 18 എന്നുള്ള രേഖ 81 എന്നുള്ള രേഖ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ 99 അള്ളാഹുവിന്റെ നാമം, അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിൽ നമ്മൾ ഫസ്റ്റ് കാണുന്ന നാമം തന്നെ അള്ളാഹ് എന്നുള്ള നാമമാണ്. അപ്പോൾ ഈ നാമമാണ് നമ്മുടെ എല്ലാവരുടെ കൈകളിലുള്ളത്. ഈ നാമം നമ്മളെ കയ്യിൽ വരാൻ എന്തുകൊണ്ടാണ്? നമ്മൾ സൃഷ്ടാവിന്റെ കൈകളെ ആശ്രയിക്കുന്നുണ്ട്, എല്ലാ മനുഷ്യരും ആശ്രയിക്കുന്നതുകൊണ്ടാണ് ഈ നാമം നമുക്ക് വരാനുള്ള കാരണം. ഇനി മത്തായി 5:33 പറയുന്നത്, കള്ളസത്യം ചെയ്യരുതെന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കണമെന്നും പൂർവികരോട് അരുൾ ചെയ്ത് കേട്ടിട്ടില്ലേ? നിന്റെ തലയെ തൊട്ടും സത്യം ചെയ്ത് ഒരു രോമം വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് കഴിയില്ല. അപ്പൊ തലയും കൈയൊന്നും വെച്ച് സത്യം ചെയ്യരുത്. അത് സൃഷ്ടാവുമായി എന്താണ് അടിസ്ഥാന രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന അവയവങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യം ചെയ്യുമ്പോൾ പാലിക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ അത് സൃഷ്ടാവിനെയാണ്, അതിന്റെ സൃഷ്ടാവിനെ നമ്മൾ തെറ്റുകാരനാക്കുന്ന രീതിയിലാണ് നമ്മളെ പ്രവൃത്തി വരുന്നത്. ഇനി യെശയ്യാ 50:10 പറയുന്നത്, നിങ്ങളിൽ ദൈവത്തെ ഭയപ്പെടുകയും അവന്റെ ദാസന്റെ വാക്കുകൾ കേട്ടനുസരിക്കുകയും ചെയ്യുന്നവൻ ആര്? തനിക്ക് പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ നടന്നാലും അവൻ ദൈവത്തിന്റെ നാമത്തിൽ ആശ്രയിച്ച് തന്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. ഇപ്പൊ ബൈബിളിലൂടെ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പറഞ്ഞ അതേ സ്ട്രക്ചർ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഏറ്റവും മേലെ പ്രകാശം ഉണ്ടെന്ന്, രണ്ടാമത് ദൈവത്തിന്റെ കൈകളാണ്, അതിനെ നമ്മൾ ദൈവത്തിന്റെ കൈകൾ എന്നല്ലെങ്കിൽ നാമം എന്നാന്നൊക്കെ നമ്മൾ പറയുന്നത്. തനിക്ക് പ്രകാശമില്ലാത്ത അന്ധകാരത്തിൽ നടന്നാലും അവൻ ദൈവത്തിന്റെ നാമത്തിൽ ആശ്രയിച്ചു തന്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ എന്ന്. നമ്മൾ ദൈവത്തിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആ ദൈവത്തിൽ നമ്മൾ ചാരിക്കൊള്ളട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ ചാരുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ യഥാർത്ഥത്തിൽ ചാരുന്നുണ്ടോ എന്ന്. ഈ ഒരു വചനത്തിന്റെ അർത്ഥമാണ് നമ്മൾ യഥാർത്ഥ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് ഭഗവത്ഗീതയിലും ബൈബിളിലും ഖുറാനിലൊക്കെ നമ്മൾ പറയുന്നത്. ഇനി ഈ ദൈവത്തിന്റെ നാമം പുറത്ത് വരുമെന്ന് പറയുന്നുണ്ട്. ഇയ്യോബില് 26:9 പറയുന്നത്, തന്റെ സിംഹാസനത്തിന്റെ ദർശനം അവൻ മറച്ചു വെക്കുന്നു, അതിന്റെ മേൽ തന്റെ മേഘം വിരിക്കുന്നു. അവൻ വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും അറ്റത്തോളം വെള്ളത്തിന്മേൽ ഒരു അതിർ വെച്ചിരിക്കുന്നു. അപ്പൊ ഈ ഇരുട്ടും പ്രകാശവും ഇതിന് രണ്ടിനിടക്ക് ഒരു തടസ്സമുണ്ട്. അഥവാ വെള്ളത്തിന്റെ മേലെ അവൻ വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും അറ്റത്തോളം വെള്ളത്തിന്മേൽ ഒരു അതിര് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ കാര്യം തന്നെ ഇവിടെ പറഞ്ഞത്, പ്രകാശത്തിൽ നിങ്ങൾ അന്ധകാരത്തിൽ നടന്നാലും അവന്റെ നാമത്തിൽ നിങ്ങൾ ആശ്രയിച്ച് അവനെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ എന്ന് പറയുന്നത്. അപ്പോ അന്ധകാരത്തിന്മേലുള്ള പ്രകാശം ഉദ്ദേശിക്കുന്നത് നമ്മുടെ മരണത്തിന് ശേഷം നമുക്കുള്ള ലോകം എന്ന് പറയാനുള്ളത് അവിടെയാണ്. നമ്മൾക്ക് ഇവിടെ അവസാനിച്ചു, പിന്നെ അവിടെയാണുള്ളത്. അപ്പോൾ ആ ഒരു പ്രകാശത്തിൽ നമുക്ക് അല്ലെങ്കിൽ സ്വർഗത്തിൽ എത്തിപ്പെടണ്ടെന്നുണ്ടെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾ ഭൂമിയിൽ ഇപ്പൊ നിങ്ങൾ ആശ്രയിക്കുന്ന എന്താണോ ദൈവത്തിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ അതിനെങ്കിലും നിങ്ങൾ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളുക, അല്ലെങ്കിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യാനാണ് നമ്മോട് പറയുന്നത്. പക്ഷെ ഇവിടെ നിന്നെങ്കിലും നമ്മൾ പരലോകം ആശ്രയിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടെങ്കിലും വേണ്ട, പക്ഷെ ഇവിടുന്ന് നിങ്ങളത് ദൈവത്തെ സ്വീകരിച്ചോളി എന്നാ പറയുന്നത്. അഥവാ നമ്മളിവിടെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നരകമാണ്. പ്രകാശം ഇല്ലെങ്കിലും സ്വർഗം ഇല്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾ നരകം വാങ്ങരുത് എന്നാണ് ഇവിടെ യഥാർത്ഥത്തിൽ പറയുന്നത്.
ഇനി യെശയ്യാ 66:14 പറയുന്നത്, കർത്താവിന്റെ കൈ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടും, ശത്രുക്കളോടാവും അവൻ ക്രോധം കാണിക്കാന്ന്. അപ്പോൾ ഈ കർത്താവിന്റെ കൈ എന്താന്ന് ഇപ്പോൾ നമ്മൾ പറഞ്ഞു, അത് നമുക്ക് വെളിപ്പെടും. കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് യഥാർത്ഥത്തിൽ എന്താന്ന് അറിയപ്പെടുന്ന സമയത്ത് നമ്മളത് വിശ്വസിച്ചില്ലെങ്കിൽ ശത്രുക്കളോടായിരിക്കും അവന്റെ ക്രോധം കാണിക്കാന്ന്. ഒരു പക്ഷേ ഈ സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നല്ലവർ, ചീത്തവർ, അല്ലെങ്കിൽ സ്വർഗത്തിൽ എത്തപ്പെട്ടവർ, അല്ലെങ്കിൽ നരകവാസികൾ എന്ന രീതിയിൽ വേർതിരിക്കപ്പെടുകയും ഓരോ മനുഷ്യനെയും അവന്റെ കർമ്മത്തിനനുസരിച്ച് വേർതിരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു പരീക്ഷണ കാലഘട്ടമായിട്ടാണ് മാറുന്നത്. ഇനി നമ്മൾ ഖുർആനിൽ അള്ളാഹുവിന്റെ കൈകൾ അല്ലെങ്കിൽ സൃഷ്ടാവിന്റെ കൈകൾ എന്താണെന്നുള്ളത് നമുക്ക് കുറച്ച് നോക്കാം. സൂറ ഫാത്തിർ അധ്യായം 35-9 പറയുന്നത്, അള്ളാഹുവാണ് കാറ്റുകളെ അയച്ചവൻ, അങ്ങനെ അവൻ മേഘത്തെ ഇളക്കി വിടുന്നു, എന്നിട്ട് ആ മേഘത്തെ നിർജീവമായ നാട്ടിലേക്ക് തെളിച്ചു കൊണ്ടുപോവുകയും അത് മുഖേന ഭൂമി അതിന്റെ നിർജീവ അവസ്ഥയ്ക്ക് ശേഷം നാം സജീവമാക്കുകയും ചെയ്യുന്നു. അതിൽ തന്നെ 13 പറയുന്നുണ്ട്, രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നു, സൂര്യനെയും ചന്ദ്രനെയും അവൻ തന്റെ നിയമത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നു. സൂറ അൽ ജാദിയായിലും അത് തന്നെയാണ് പറയുന്നത്, 5-ാമത്തെ സൂക്തം. പിന്നെ അൻ നഹലില് 16-79 പറയുന്നത്, ആകാശമണ്ഡലത്തിൽ കീഴ്പ്പെടുത്തുന്ന പക്ഷികളെ കണ്ടിട്ടില്ലേ, അവയെ ഭൂമിയിലേക്ക് വീഴാതെ അവൻ പിടിച്ചു നിർത്തുന്നു, അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. സൂറ അൽ ഇസ്രായില് 66 പറയുന്നുണ്ട്, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി കപ്പൽ ഓടിക്കുന്നവനാവുന്നു. ഇതൊക്കെ കപ്പലൊക്കെ ഓടിക്കാൻ ആരുടെ സഹായം വേണം? ഈ സൃഷ്ടാവിന്റെ കൈകളുടെ സഹായം നമുക്ക് വേണം. ഇനി ഖുർആൻ അൻ നഹല് 91 പറയുന്നത്, നിങ്ങൾ കരാർ ചെയ്യുന്ന പക്ഷം അള്ളാഹുവിന്റെ കരാർ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവിനെ നിങ്ങൾ ജാമ്യക്കാരനായിക്കൊണ്ട് ഉറപ്പിച്ച് സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അറിയുന്നു. അപ്പൊ നമ്മൾ ഒരാളോട് നമ്മൾ എന്തെങ്കിലും തരാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യാം, ഞാനത് ഏറ്റെടുക്കാം എന്നൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് പ്രോമിസ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് പാലിക്കാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മത്തായില് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പാലിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ എന്താണ്, നമ്മളാ പാലിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സൃഷ്ടാവിനോട് ചെയ്യുന്നൊരു വഞ്ചനയായിട്ടാണ് അവിടെ. സൂറ അൽ ഫാത്ത് 10 പറയുന്നത്, തീർച്ചയായും നിന്നോട് പ്രതിജ്ഞ ചെയ്യുന്നവൻ അള്ളാഹുവിനോട് തന്നെയാണ് പ്രതിജ്ഞ ചെയ്യുന്നത്, അള്ളാഹുവിന്റെ കൈ അവരുടെ കൈകൾക്ക് മീതെ ഉണ്ടെന്ന്. അപ്പോൾ അള്ളാഹുവിന്റെ കൈകളെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ആ നാമം നമ്മുടെ കൈകളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ എന്താ പറയാ, മൂന്ന് ഗ്രന്ഥവും എങ്ങനെ കറങ്ങി തിരിഞ്ഞു വന്നാലും ഈ വരുന്നത് നമ്മുടെ കൈകളിലേക്ക് തന്നെയാണ്. കാരണം നമ്മുടെ കൈകളിൽ ആ സൃഷ്ടാവിന്റെ നാമം ഉണ്ട് എന്നുള്ള ഇതിലും വലിയ തെളിവ് നിങ്ങൾക്ക് ഇനി വേറെ ആരെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ അൽഹംദുലില്ലാ എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ ഇതിനേക്കാൾ വലിയൊരു തെളിവ് ഇനി ഇതിൽ നിന്ന് വരാൻ നിങ്ങൾക്ക് ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും എന്റെ വീഡിയോ നിങ്ങൾ ഇനിയും കാണുക. അസ്സലാമു അലൈക്കും.